നമ്മളെ ഗോബ്ര ഒമാൻ പ്രവാസി കൂട്ടായ്മയുടെ ഇന്നത്തെ ഈ ഒരു ക്യാമ്പ് നോർക്കന്റെ അടിപൊളിയായിട്ട് വിജയിച്ചു. കണ്ടില്ലേ, ഇത്ര 150ഓളം ആളുകൾ വന്ന് നോർക്കന്റെ ഇവിടെ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗോബ്ര ഒമാൻ പ്രവാസി കൂട്ടായ്മ ഏകദേശം തുടങ്ങിയിട്ട് ഒരു ഒന്നിച്ചില്ല മാസമായിട്ടുള്ളൂ. ഇതിന്റെ മുന്നേ ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിലിരുന്നു. അതിന്റെ ഒരു
അത് ഒരു പ്രവാസിയുടെ മകളെ സഹായിക്കുന്നത്, ചികിത്സ സഹായം.
സഹായിക്കാൻ വേണ്ടി അതും നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. ഒരു മാസം ഇതിപ്പോ ഒമാനിൽ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു വിജയകരമായിട്ട് ചെയ്തൊരു കൂട്ടായ്മ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം.
അതുപോലെ നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചപ്പോൾ പല മറ്റ് കൂട്ടായ്മകളും നമ്മളെ പലരും നെഗറ്റീവ് പറയുകയും ഇതാക്കിയൊക്കെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അവരിൽ പ്രവാസികൾക്ക് ഉപകാരമുള്ള പല കാര്യങ്ങളും നമ്മൾ ഇടുമ്പോൾ അത് ഡിലീറ്റ് ആക്കുകയും സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്ത ഒരുപാടുണ്ട്. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും നമ്മൾ ഇതേപോലുള്ള പ്രവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ഗുബ്ര പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ ഇനിയും ഉണ്ടാകും.
അതെ അതെ, നമ്മൾ ഈ ഒരു കൂട്ടായ്മ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു തമാശക്കോ ഇതിനോ വേണ്ടിയിട്ടല്ല, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ നമ്മളെ അതെ
അതുമല്ല, നമുക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടമില്ല. നമ്മളിൽ നിന്ന്, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ചെലവഴിച്ചാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
അതെ അതാണ്
അല്ലാതെ നമുക്ക് സ്പോൺസർ ആയിട്ട് ഒരു യാതൊരുവിധ സാമ്പത്തിക നേട്ടമില്ല.
അതെ നമ്മൾ കഴിയുന്നതാണ് ഇപ്പൊ പോയിക്കൊണ്ടേയിരിക്കുന്നത്.
ഒരുപാട് പൈസ അതിനകത്ത് പോയി.
അതിപ്പോ നമ്മള് പറയുന്നില്ല. ഏതായാലും നല്ല സപ്പോർട്ടാണ് നമുക്ക് നമ്മളെ ഈ ഒമാനിലുള്ള എല്ലാ പ്രവാസികളും, പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും ഒമാനികളും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആസ്റ്റർ ഹോസ്പിറ്റൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ യുണൈറ്റഡ് കാർഗോ, പുരുഷോത്തമൻ എക്സ്ചേഞ്ച്, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ഉണ്ട്. ഇനിയും ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു.
ഒമാനിൽ വന്നപ്പോ എത്ര രൂപയാണ് എത്ര രൂപ ഒരു ഒമാനി റിയാലിന് എത്രയാണെന്ന് ഓർമ്മ ഉണ്ടോ?
അത് അന്ന് 100 ചില്ലുവാനും രൂപ കണ്ടേ കിട്ടുള്ളൂ ഒരു റിയാലിന്.
ഒരു റിയാലിന് 100 രൂപയുടെ അടുത്തുണ്ടായിരുന്നു.
40 42 റിയാൽ കൊടുക്കണം 1000 രൂപയ്ക്ക്. 42 43 ഒക്കെ.
ഈ പ്രവാസ ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെട്ട ഒരു വിഷയം എന്താ?
45.
സങ്കടം തോന്നിയ എന്തെങ്കിലും സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ?
സങ്കടം തോന്നുന്ന അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
സന്തോഷം മാത്രമേ ഉള്ളൂ. സന്തോഷം മാത്രമേ ഉണ്ടാവൂ. സന്തോഷം മാത്രമേ ഉണ്ടാവൂ.
അല്ല, അതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളല്ലേ. നമ്മൾ വീട്ടില് പണിയെടുക്കുമ്പോൾ പിന്നെ അങ്ങനെ സങ്കടത്തിന്റെ ആവശ്യം വരുന്നില്ലല്ലേ. അത് അതുമായിട്ടങ്ങ് ചേർന്നുമല്ലേ. 10-14 വർഷം ഒരു വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ കൊറോണേഷനിലായിരുന്നു.
ഇനി എത്ര നാളും കൂടെ പ്രവാസത്തിൽ നിൽക്കണമെന്നൊരു മനസ്സിലെന്താ ആഗ്രഹം?
അത് അൽഹംദുലില്ലാ, അത് എൻ്റെ കഴിവല്ല, ഞാൻ ആഗ്രഹിച്ചതല്ല ഇവിടെ നിൽക്കണമെന്ന്. അപ്പൊ പോണമെന്ന് തന്നെ ഞാൻ കൊണ്ടുവന്ന എൻ്റെ അനിയന്മാരെ കൊണ്ടായിരുന്നു, അവരെല്ലാരും പോയി. അപ്പൊ പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കണമെന്തെന്ന് വെച്ചാൽ പടച്ചവൻ ഓരോ വഴി ഓരോ വഴി ആക്കി തരികയാണ്. അപ്പൊ ഇനിയും നമുക്കിവിടെ നിൽക്കാനായിരിക്കും നമ്മുടെ ആ സമയം ആയിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അത് തന്നെ ഞാൻ നാട്ടിൽ പോയപ്പോഴും അത് തന്നെ പറയണത്, പടച്ചോൻ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും.
മക്കളൊക്കെ?
മക്കളൊക്കെ പഠിക്കണവരുണ്ട്, ഒരാൾ ദുബൈയിലുണ്ട്.
അപ്പൊ നമ്മുടെ കൂട്ടായ്മയുടെ എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എപ്പോഴും.
പിന്നെ ഒമാനിൽ തന്നെയാണ് 40 വർഷം തുടർച്ച വേറെ എവിടെയും പോയില്ല.
ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല.
ഒമാൻ തന്നെ. അതാണ്
അത് അന്ന് ഇവിടെ വരണമെങ്കിൽ 25 വയസ്സ് വേണം.
40 വർഷം മുമ്പ് വരുമ്പോ ഇവിടെ
അന്ന് ഇവിടെ വരുന്നത്.
അന്ന് 84-ല് വരുമ്പോ 25 വയസ്സുണ്ടെങ്കിലേ ഒമാനിൽ വരാൻ പറ്റൂ.
എത്രയാണ് സാലറി? എത്രയായിരുന്നു സാലറി തുടക്കത്തിൽ?
അതെനിക്കന്ന് 40 റിയാലായിരുന്നു കൊമേഴ്സിൽ. പിന്നെ അത് 45ആയി, 50ആയി, പിന്നെ 70ആയി, അങ്ങനെ.
ഒരേ വിഷയം തന്നെയാണ് ഈ നാട്ടിൽ.
എന്നാലും അവൻ അല്ലല്ല, വിസ പിന്നെ മാറ്റി മിനിസ്ട്രിയുടെ വന്ന് മുനിസിപ്പാലിറ്റിയുടെ വന്ന് അങ്ങനെയൊക്കെ ഇപ്പൊ സ്വന്തമായിട്ട് ഇങ്ങനെ പോണു.
അല്ല, മാറി മാറി ഇങ്ങനെ സ്വന്തമായി.
ഇപ്പൊ നമ്മളെ ഇതല്ലല്ല അവിടെ നിക്കണമെന്നൊന്നും ആഗ്രഹം. പടച്ചോൻ വെച്ചിരിക്കണ എന്താണ്, ആ ടൈം വരെയല്ലേ നിക്കാൻ പറ്റൂ.
ഗുബ്ര പ്രവാസി കൂട്ടായ്മ ചെറിയൊരു കൂട്ടായ്മയിലൂടെ ചെറിയ കുറച്ചംഗങ്ങളുമായിട്ട് തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. ഇന്നൊരു വലിയ വിജയമായിട്ട് വലിയൊരു സന്തോഷത്തിന്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം അത്രത്തോളം ആളുകളെ നമുക്ക് 106ഓളം ആളുകളെ നമ്മുടെ ഈ ഒരു ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റിയെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് നമ്മുടെ കൂട്ടായ്മയുടെ കീഴിൽ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ ഡോക്ടർ, നമ്മുടെ നേഴ്സ്, അതുപോലെ തന്നെ ഈ അഡ്മിന്മാരെല്ലാവരും ഓരോരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഇങ്ങനെ ഒരു പദ്ധതി പറഞ്ഞപ്പോൾ നമ്മളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുകയും രാപ്പകലില്ലാതെ യാതൊരുവിധ സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാതെ നമുക്ക് വേണ്ടി പ്രയത്നിച്ച ഷാജഹാൻ സാറ്, എല്ലാവരും, ഫൈസൽ ഭായ്, മുസ്തഫ, ജസീം, ശ്രീജിത്ത്, അതോടൊപ്പം തന്നെ ബൈജു ഭായ്, നേഴ്സിന്റെ മാഡത്തിന്റെ പേര് ലിൻഡ, ഷാൻസിയ തുടങ്ങിയ ഡോക്ടർമാർ, അങ്ങനെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പ്രത്യേക നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. നമ്മുടെ കൂട്ടായ്മയുടെ കീഴിൽ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തിരൂര് മുജീബ് ഭായ് രണ്ടുപേരെയും പറഞ്ഞില്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും പ്രത്യേക നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. ഇനിയും നമുക്ക് പ്രയത്നിക്കാം, ഇനിയും നമുക്ക് സമൂഹത്തിന് വേണ്ടി നമ്മുടെ പ്രവാസിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഒരു ഇതിന്റെ തുടക്കക്കാരൻ എന്ന നിലയിൽ എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള വിനീതമായിട്ടുള്ള ഒരു നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. വേറെ കൂടുതൽ മനസ്സ് നിറഞ്ഞ ആരോടും പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനായിട്ടുള്ളൊരു ഇത് കിട്ടുന്നില്ല. കാരണം അത്രത്തോളം സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രത്തോളം ഉണ്ട്. നമ്മൾ ചെറിയൊരു കൂട്ടായ്മ വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയ്ക്ക് പോലും ചെയ്യാൻ പറ്റാത്ത പലതും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ പ്രത്യേക സന്തോഷമുണ്ട്. വേറെ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി നമ്മുടെ ഷാജഹാൻ ഭായിയും കൂടെ എന്താണ് നമ്മുടെ ഒരു
ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ വന്ന് സംബന്ധിക്കാൻ എനിക്ക് അവസരം ഒരുക്കി തന്ന പ്രത്യേകിച്ച് നൂറിന് എന്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും, എല്ലാ അഡ്മിന്മാർക്കും എല്ലാവർക്കും എന്റെ നന്ദി. Thank you.
വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, അല്ല പറയാനില്ല, എല്ലാവരോടും നമ്മളൊരു മെയിനാന്ന് അങ്ങനെയില്ല. എല്ലാരും ആരും അങ്ങനെ പറയുന്നതിൽ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു താല്പര്യമില്ല. എല്ലാരും ഒരേ ഇതാണ്. ഞാൻ പ്രയത്നിച്ചതിനേക്കാളും പ്രയത്നിച്ച ആൾക്കാരുണ്ട്, ഓടി നടന്നവരുണ്ട്. അങ്ങനെ ഒരു
അതുപോലെ തന്നെ ഈ കൂട്ടായ്മയിൽ ഇന്ന് വരാൻ കഴിയാത്ത നമ്മുടെ സപ്പോർട്ട് ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രിയപ്പെട്ട, ഒരു മാസം കൊണ്ട് തന്നെ ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു വളരെ പ്രയാസപ്പെടുന്ന ഒരു കുട്ടിയുടെ സങ്കടം മാറ്റാനുള്ള സഹായം പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടാമത്തെ പ്രവർത്തനമായ ഈ ഒരു ക്യാമ്പ്, ഇതിന് നമ്മളൊരു 10 15 20 പേരെ മാക്സിമം പ്രതീക്ഷിച്ചത് 100-നപ്പുറത്ത്.
ഇന്ന് നമ്മുടെ നാടിന്റെ ഒരു വികസനം ഉണ്ടായേക്കുന്നത് പ്രവാസ ലോകത്ത് നിന്നുള്ള സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. 40 വർഷം പ്രവാസ ലോകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അദ്ദേഹം 40 വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഇപ്പൊ ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോ ഫോൺ വിളി നമ്മുടെ എന്താ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കുടുംബത്തെ നമ്മൾ എപ്പോഴും ഒരു ദിവസം ചിലപ്പോൾ മൂന്നോ നാലോ തവണ നമ്മൾ വിളിക്കുന്നുണ്ടാവും. ഒരു 10 വർഷം 15 വർഷം മുമ്പുള്ളവർക്ക് ഇവിടെ ബൂത്തുകളിൽ ടെലഫോണുകൾ ഉണ്ടായിരുന്നു. അവിടെ ഫോൺ ചെയ്യുമ്പോ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് 10 വർഷം മുമ്പെന്ന് പറയുമ്പോൾ കത്തുകളായിരുന്നു നമ്മുടെ എല്ലാവരുടെയും ഒരു ആശയവിനിമയം. ആ കത്തുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുകയും നമ്മുടെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നത് ഭയങ്കര ദുഷ്കരമായിട്ടുള്ളതാണ്. നമ്മൾ പല സിനിമകളിലും അതെല്ലാം കണ്ടിട്ടുണ്ട്. എന്നാലും ഇതിന്റെയൊക്കെ ഒരു ചരിത്രമാണ് നമ്മളുടെ ഒപ്പമുള്ള അബ്ദുറഹ്മാൻ ക. അപ്പോ അബ്ദുറഹ്മാൻ കാക്ക് ആയുസ്സും ആരോഗ്യവും ഇനിയും ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ നല്ലൊരു നാളുകൾ ഉണ്ടാവട്ടെ. എല്ലാ പ്രാർത്ഥനകളും. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് പ്രവാസ സംഘടനകൾ ഇഷ്ടംമാതിരി ഉണ്ടെങ്കിലും ഈ ഗോബ്രയില് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഇന്നത്തെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഒരു പരിപാടിയായ പ്രവാസ ക്ഷേമനിധി ഇത്രയും കാര്യക്ഷമമായിട്ട് ഇവിടത്തെ എക്സ്ചേഞ്ചുകൾ നടത്തുമ്പോഴും അതൊന്നും കാണുന്നില്ല നമ്മളെ പ്രവാസ ലോകം. പ്രവാസികളൊന്നും അറിഞ്ഞിട്ടില്ല. അത് അറിയിക്കാനുള്ള ഒരു തന്റെ ഇടം അല്ലെങ്കിൽ ആ ഒരു ഇച്ഛാശക്തി എടുത്തത് നമ്മളുടെ സുഹൃത്ത് നൂറ്. അപ്പൊ നൂറിനെ അല്ല, അതൊരു ഇനിഷ്യേറ്റീവ് എടുത്തത് നൂറാണ്.
എല്ലാരും നമ്മളെ ഞാൻ മാത്രമല്ല.
നൂറിന്റെ ആ ഒരു ഇനിഷ്യേറ്റീവിന്റെ ഫലമാണ് നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ചു കൂടിയേക്കണത്. അപ്പോ നൂറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതേപോലെ ഈ ഒരു കൂട്ടായ്മയില് ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ നമ്മളുടെ പുരുഷോത്തമൻ കഞ്ചിയോട് സ്പെഷ്യൽ thanks. എന്തായാലും ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
Thank you എല്ലാവർക്കും പങ്കെടുത്ത.
വന്നത് 1978-ലാണ്. അന്ന് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല, കറണ്ടൊക്കെ വളരെ ചുരുക്കമായിരുന്നു. ഞങ്ങൾ പെട്രോമാക്സ് കത്തിച്ചാണ് കട നടത്തിയിരുന്നത്. പെട്രോമാക്സ് അറിയില്ലേ?
ആ, അതെ.
അപ്പോൾ കറണ്ടൊക്കെ വന്നത് 82-ലാണ്.
ആ,
ഞാൻ കട തുറന്നത് 78-ലാണ്.
ഇങ്ങോട്ട് വന്നു.
അന്നേ ഹോട്ടലായിരുന്നു.
അപ്പൊ
ഹോട്ടലായിരുന്നു.
ഹോട്ടലല്ല, സൂപ്പർ മാർക്കറ്റായിരുന്നു.
സൂപ്പർ.
പിന്നെ ഒരു നിയമം വന്നപ്പോൾ 2005-ല് സൂപ്പർ മാർക്കറ്റ് മാറി ഇപ്പോൾ ഹോട്ടലായി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ എന്നിട്ടിപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് പറ്റില്ല, കുഴപ്പമൊന്നുമില്ലാണ്ട് നടന്നു പോകുന്നു.
കറണ്ടൊന്നും ഇല്ലാത്ത കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാം.
അന്നൊരു മറ്റേ വെള്ളപ്പൊക്കം ഇതൊക്കെ വന്നപ്പോ ഒരു ചുഴലിക്കാറ്റൊക്കെ
ഗോനു എന്നതിപ്പോ നമ്മളെ കടയിലെ ഏകദേശം വെള്ളം കയറിയതാണ്. എന്നാലും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്.
വന്നപ്പോഴേ തുടങ്ങുന്ന ബിസിനസ് ആണോ അതോ വന്ന ബിസിനസ് ആയിരുന്നു?
വന്നപ്പോ തന്നെ ബിസിനസ് തന്നെ സൂപ്പർ മാർക്കറ്റായിരുന്നു.
അന്ന് ഒരു ഒമാനി റിയാൽ, ഒരു ഒമാനി റിയാലിന് എത്രയായിരുന്നു ചാർജ്? ഒരു ഇന്ത്യൻ രൂപ എത്രയായിരുന്നു?
അന്ന് 45 രൂപയായിരുന്നു.
45 രൂപയായിരുന്നു അന്ന് നമ്മൾ വരുന്ന സമയത്തല്ലേ? അത് ഇന്നത്തെ 225ഓളം രൂപ കൊടുക്കാൻ.
ആ
പിന്നെ പുതിയ പ്രവാസികളോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഉഷാറായിട്ട് പണിയെടുക്കുക, അത് തന്നെ എന്നാ ചെയ്യാൻ വർക്കുന്നില്ല.
പണിയെടുത്താൽ നമുക്ക് ബിസിനസ് കാര്യങ്ങളിലൊക്കെ.
പിന്നെ ഒമാനും വളരെ കുഴപ്പമൊന്നും, ഒരു കുഴപ്പമില്ലാത്ത സാധനങ്ങളും കുഴപ്പമൊന്നും നമുക്കിതുവരെ വേറെ ബുദ്ധിമുട്ടുകളും ഒമാൻസിൻ്റെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. ഇത്രയും കൊല്ലം ബിസിനസ് ചെയ്തിട്ടും കുഴപ്പമൊന്നുമില്ലാത്ത.
വേറൊരു രാജ്യത്തും പോയിട്ടില്ലല്ലോ, ഒമാനിൽ തന്നെ.
ഇല്ലല്ലോ, ഒമാനിൽ തന്നെയാണ്.
നമ്മുടെ കാബൂസ്
സന്ധ്യ
സുൽത്താനെ കണ്ടിട്ടുണ്ട്.
ആ സുൽത്താനെ കണ്ടിട്ടുണ്ടല്ലേ? സുൽത്താനും വന്നതിന് ശേഷം ഞാൻ വന്നത് 75-ല്. ഓക്കെ.
ഓക്കെ, എന്തായാലും ഈ പരിപാടിയിലേക്ക് വന്നതിനും സഹകരിച്ചതിനും എല്ലാം ഒരുപാട് നന്ദി. നമ്മുടെ കൂട്ടായ്മയുടെ പ്രത്യേക അഡ്മിന്മാരുടെയും എല്ലാ കൂട്ടായ്മയുടെയും പ്രത്യേക നന്ദി.
ഓ.